നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. kerala ത്തിൽ അടുത്ത 4 ദിവസം കൂടി മഴയ്ക്ക് സാധ്യത എന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പുറത്തുവരികയാണ്. ഈ ദിവസങ്ങളിൽ ഗ്രീൻ അലേർട്ടാണ് സംസ്ഥാനത്തെ എമ്പാടുമുള്ള ജില്ലകളിൽ പ്രവചിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തന്നെ പ്രവചനമൊക്കെ തന്നെ താളം തെറ്റിയിരുന്നു. വിവിധ ജില്ലകളിൽ വരുന്ന 4 ദിവസങ്ങളിൽ മഴയുടെ സാന്നിധ്യമുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. തിരുവനന്തപുരത്തെ മലയോര ജില്ലയിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ അതിശക്തമായ മഴ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും വലിയ തോതിൽ മഴയില്ലെങ്കിൽ പോലും ചെറിയ തോതിൽ മഴയുടെ ഒരു രീതി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന്, അതായത് 4/6/2025 ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. പ്രത്യേക ജാഗ്രത നിർദ്ദേശം നൽകുന്നുണ്ട്. ഇന്ന് തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, മധ്യ ബംഗാൾ ഉൾക്കടലിന്റെ വടക്കൻ ഭാഗങ്ങൾ, വടക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. നാളെ, അതായത് 5-ാം തീയതി തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. 6-ാം തീയതിയും 7-ാം തീയതിയും തെക്ക് പടിഞ്ഞാറൻ, അതുപോലെ തന്നെ മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മോശം കാലാവസ്ഥയുടെ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. കുട എടുക്കാൻ ആരും മറക്കേണ്ടതില്ല. ഒപ്പം അതുപോലെ തന്നെ കടലോര മേഖലയിലൊക്കെ തന്നെ കളിക്കുവാനോ വിനോദസഞ്ചാരത്തിൽ ഏർപ്പെടാനോ പാടുള്ളതല്ല. എന്തായാലും സ്കൂളൊക്കെ തുറക്കുന്ന സാഹചര്യമായതിനാൽ തന്നെ അങ്ങോട്ടേക്ക് വിനോദയാത്ര പോകുന്നവരുടെ എണ്ണം കുറവായിരിക്കും. ഒപ്പം അതുപോലെ തന്നെ ഈ സ്കൂളിലേക്കൊക്കെ പോകുന്ന ഭാഗത്തും ഈ നീർച്ചാലുകൾ, അതുപോലെ തന്നെ ആറുകൾ, തോടുകൾ ഇവയുണ്ടെങ്കിൽ ഇറങ്ങി കളിക്കാനോ മീൻ പിടിക്കാനോ ഒന്നും തന്നെ നിൽക്കാൻ പാടുള്ളതല്ല. കാരണം അടിയൊഴുക്കൊക്കെ തന്നെ ശക്തമായ സാധ്യതയുള്ളതിനാൽ തന്നെ ജീവൻ പോലും അപകടകമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ മുന്നോട്ട് പോവുക.